നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ പറയുന്നത് അനിഴം നക്ഷത്രവും അവർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അനിഴം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ ബുദ്ധിയും സാമർഥ്യവും കഠിന പ്രയത്നവുമുള്ളവരായിരിക്കും. വൈകാരികമായ അസ്ഥിരത, മനപ്രയാസം എന്നിവ ഇവരുടെ പൊതുലക്ഷണങ്ങളായിട്ടാണ് കണ്ടുവരുന്നത്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ഇവർ പലപ്പോഴും ക്ലേശിക്കുന്നത് കാണാൻ കഴിയുമെന്നുള്ളതാണ്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ശരി, സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരായിരിക്കും അനിഴം നക്ഷത്രക്കാർ. വേദന അനുഭവിക്കുന്നവരോട് അനുകമ്പയുള്ളവരായിരിക്കും ഇവർ. എതിർപ്പുകളെ നേരിടുന്നതിന് ഇവർക്ക് പ്രത്യേക കഴിവ് തന്നെയുണ്ടെന്ന് പറയാം. ശത്രുക്കളോട് പകരം വീട്ടുന്ന കാര്യത്തിലും ഇവർ താല്പര്യമുള്ളവരായിരിക്കും. ഇവർ ഒരു തീക്ഷ്ണ മനോഭാവക്കാരായിരിക്കും. ഏത് കാര്യത്തിലും ഒരു ആവേശശീലം കാണാൻ കഴിയും. കലാപ്രണയം, ഈശ്വരഭക്തി തുടങ്ങിയവ ഇവരുടെ ലക്ഷണങ്ങളാണ്. ഇവർ പലപ്പോഴും നിർബന്ധ ബുദ്ധിക്കാരായി കാണാൻ കഴിയുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ഇവരുടെ ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിട്ടാണ് കാണാൻ കഴിയുന്നത്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പതിവ്രതകളും ഭർത്താവിൽ ഭക്തിയുള്ളവരുമായിരിക്കും. ഇവർക്ക് ആഡംബരം കുറവുള്ളവരായിട്ടാണ് കാണാൻ കഴിയുന്നത്. കുലമഹിമ പുലർത്തിക്കൊണ്ട് തന്നെ മാതൃകാപരമായ ജീവിതം നയിക്കുന്നവരായിരിക്കും. അനിഴം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മൂലം, ഉത്രാടം, അവിട്ടം, മിഥുനൻ രാശിയിൽപ്പെട്ട മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രങ്ങൾ അനിഴം നക്ഷത്രത്തിൻ്റെ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രക്കാരുമായി അനിഴം നക്ഷത്രക്കാർ ഒരു ഇടപാടുകളും നടത്തരുതെന്നാണ്. ഈ നക്ഷത്രങ്ങൾ ഒരു ശുഭകർമ്മങ്ങൾക്കും ഇവർ ഉപയോഗിക്കുകയും ചെയ്യരുത്. കേതുവിൻ്റെയും സൂര്യൻ്റെയും ചൊവ്വയുടെയും ദശാകാലങ്ങൾ അനിഴം നക്ഷത്രക്കാർക്ക് നല്ലതായിരിക്കില്ല. ഈ ദശാകാലങ്ങളിൽ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. പൂയം, അനിഴം, ഉത്രട്ടാതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസം ക്ഷേത്ര ദർശനത്തിനും പൂജാതി കർമ്മങ്ങൾക്കും നല്ലതാണ്. ദശാനാഥനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇവർക്ക് ശ്രേയസ്കരമാണ്. അനിഴം നക്ഷത്രവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നതും ഉത്തമമാണ്. രാശ്യാധിപനായ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഇവർക്ക് നല്ലതാണ്.
ജാതകത്തിൽ ചൊവ്വ ഓജരാശിയിലാണ് സ്ഥിതിയെങ്കിൽ സുബ്രഹ്മണ്യനെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളിയെയും പതിവായി ഭജിക്കുന്നത് അനിഴം നക്ഷത്രക്കാർക്ക് ശ്രേയസ്കരമാണ്. അനിഴം നക്ഷത്രത്തിൻ്റെ നക്ഷത്രദേവത മിത്രനാണ്. നക്ഷത്രദേവതയെ സ്ഥിരമായി ഭജിക്കുന്നത് നന്നായിരിക്കും. കറുപ്പ്, കടും നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവർക്ക് അനുകൂലമായ നിറങ്ങളാണ്. അനിഴം നക്ഷത്രത്തിൻ്റെ നക്ഷത്രമൃഗം മാനാണ്. ഇവരുടെ നക്ഷത്രവൃക്ഷം ഇലഞ്ഞിയാണ്. ദേവഗണത്തിൽപ്പെട്ട ഇവർ സ്ത്രീയോനിയിൽപ്പെട്ടവരാണ്. ഇവരുടെ നക്ഷത്രപക്ഷി കാക്കയാണ്. ഭൂതം അഗ്നിയുമാണ്. ഇവർക്ക് പറഞ്ഞിട്ടുള്ള പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെ നക്ഷത്രവൃക്ഷത്തെ പരിപാലിക്കുന്നതും അനിഴം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. അനിഴം നക്ഷത്രത്തെപ്പറ്റിയും അവർ അനുഷ്ഠിക്കേണ്ട ചില ദോഷപരിഹാര കർമ്മങ്ങളെപ്പറ്റിയുമാണ് ഇവിടെ പറഞ്ഞത്. ജനന സമയത്ത് ജാതകത്തിലെ ഗൃഹസ്ഥിതി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ഇതൊക്കെ പാലിക്കപ്പെടേണ്ടത്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണും വരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.